gybfamily Vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് നക്ഷത്രങ്ങളെക്കുറിച്ചാണ്, നക്ഷത്രങ്ങളുടെ വിശകലനങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ മൂലം, പൂരാടം, ഉത്രാടം ഈ മൂന്ന് നക്ഷത്രങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. ആദ്യമായിട്ട് സംസാരിക്കുന്നത് മൂലം നക്ഷത്രത്തെക്കുറിച്ചാണ്. മൂലം നക്ഷത്രം വളരെ ശക്തമായൊരു നക്ഷത്രമാണ്. കാരണം ഇത് ഈ നക്ഷത്രത്തിൽ ജനിച്ചിരുന്ന സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും വളരെ ആഢ്യത്വത്തോടുകൂടിയും ഗൗരവത്തോടുകൂടിയും പ്രവർത്തിക്കുന്ന ആളുകളാണ്. അല്ലാതെ ഒരുപാട് ഫ്രണ്ട്സിനോടൊപ്പം ജോളിയായിട്ട് അങ്ങനെ നടക്കുന്ന ടീമുകളല്ല, ഒരു രീതിയിൽ അവർ ഗർവോടുകൂടി ജീവിക്കുന്ന ആളുകളാണ്. അവർക്ക് പ്രത്യേകിച്ച് ഒരു കാഴ്ചപ്പാടുകൾ അവരുടെ ജീവിതത്തെക്കുറിച്ചുണ്ട്. ഒരു ചെറിയ ടൈം ടേബിൾ ഉണ്ടായിരിക്കുക. വളരെ ധീരമായി എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ആളുകളാണ്. എന്തെങ്കിലും അനീതിയോ ചെറിയ അക്രമങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത്തരം കാര്യങ്ങളുണ്ട്, നിയമപരമായ കാര്യങ്ങളൊക്കെയാണ് അവർ ചോദ്യം ചെയ്യാനുള്ള ധൈര്യം കാണിക്കാറുണ്ട്. അതുകൊണ്ട് ഇവരുടെ ജോലികൾ എപ്പോഴും സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും നിയമപാലകരാവുക, അഭിഭാഷകരാവുക, അല്ലെങ്കിൽ സർക്കാരിതര ജോലികൾ ചെയ്യുക, എന്തെങ്കിലും ഗ്രൂപ്പിൻ്റെ ഒരു വലിയ തലപ്പത്തുള്ള സ്ഥാനത്തിലേക്ക് കയറുക, അങ്ങനെയുള്ള ജോലികളെല്ലാം ചെയ്യാനുള്ള ധൈര്യം ഇവർക്കുണ്ട്. അതുപോലെ തന്നെ എല്ലാ ആളുകൾക്കും സൗന്ദര്യം, ആരോഗ്യം തുടങ്ങി അതുപോലെ തന്നെ സ്പോർട്സ് മേഖലകളെല്ലാം ഇവർ പരീക്ഷിക്കുന്നതാണ്. അതിനെല്ലാം ഉള്ള കഴിവുകൾ ഇവർക്കുണ്ട്. ധൈര്യത്തോടു കൂടി ഏതൊരു പ്രവൃത്തിയും ചെയ്യാനുള്ള കഴിവ് ഇവർക്ക് കൂടുതലാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ദൈവത്തിൻ്റെ ഒരു ഈശ്വര ചൈതന്യവും കടാക്ഷവും ഇവർക്കുണ്ട്. ദൈവാനുഗ്രഹമുണ്ട്, ദേവി അനുഗ്രഹങ്ങളുണ്ട്. അങ്ങനെ പല പല ഐതിഹ്യങ്ങൾ ആ നക്ഷത്രത്തെക്കുറിച്ച് വേറെ വേറെ ഉണ്ട്. അത് നമുക്ക് പിന്നീട് വഴിയെ വേറെ വീഡിയോ സംസാരിക്കാം. അങ്ങനെയുള്ള അനുഗ്രഹങ്ങളെല്ലാം കൊണ്ട് തന്നെ ഇവർക്ക് വളരെയധികം ഉഗ്രകോപം ഇവർക്ക് വരാനുള്ള സാധ്യത കൂടിയാണ്. മൂലം നക്ഷത്രത്തിലുള്ളവർ പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും കോപം വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. കാരണം ദേഷ്യം ഒരു വിധത്തിൽ ഇവരെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പോകും. അതിപ്പം വീട്ടിൽപ്പെട്ട ഏത് മെമ്പറോടാണെങ്കിൽ പോലും, അവരിപ്പം മാതാപിതാക്കളോടാണെങ്കിൽ പോലും ഒരു ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവരെന്ത് സംസാരിക്കുന്നുള്ള രീതി പോലും നിലവിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തികളിലേക്ക് വരെ പോകുന്ന രീതിയിൽ കോപം ഇവർക്കുണ്ട്. ആ കോപം ഒന്ന് കൺട്രോൾ ചെയ്യേണ്ടത് നിങ്ങൾ മനസ്സാൽ തന്നെ കൺട്രോൾ ചെയ്യും. കാരണം നക്ഷത്രത്തിൻ്റെ പ്രത്യേകതയാണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സാൽ ഈ ഒരു കാര്യം കൺട്രോൾ ചെയ്യേണ്ടതാണ്. അതിനുവേണ്ടി നിങ്ങളൊന്ന് ശരിക്കും മനസ്സൊന്ന് ബലം പിടിക്കേണ്ട ആവശ്യമുണ്ട്. അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അനുയോജ്യമായ ജോലികൾ ഞാൻ പറഞ്ഞു, സ്പോർട്സ് മേഖല, സിനിമ, സീരിയൽ മേഖലകളെല്ലാം തുടങ്ങിയാൽ ഇവരുടെ സഞ്ചാര രീതികളെല്ലാം എപ്പോഴും ഒറ്റയ്ക്കാണ്. പിന്നെ ചെറിയ ആരോടും പറയാത്ത രീതിയിലുള്ള ചെറിയ ഉൾഭയങ്ങൾ ഇവർക്കുണ്ട്. ധീരനായ ആളുകളാണ് നമുക്ക് തോന്നുമെങ്കിലും ഇവർക്ക് അല്പം ടെൻഷനും ഉൾഭയവും പ്രശ്നങ്ങളൊക്കെ ഇവരൊക്കെ ഉണ്ട്. സാധാരണ ജനങ്ങളെപ്പോലെ തന്നെ ഇവർക്കും ആ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിലും അവരത് ഒളിച്ചു വെച്ചിട്ടാണ് നിൽക്കുന്നത്. ഇനി അടുത്തതായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു നക്ഷത്രക്കാർക്ക് വളരെയധികം ആളുകൾ ഇവരെ ഇഷ്ടപ്പെടും, വളരെയധികം ഇഷ്ടപ്പെടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും പ്രബലമായ എല്ലാ നക്ഷത്രക്കാർക്കും ഇവരോട് പൊരുത്തമുണ്ടാവും. പൊരുത്തമുള്ളതുകൊണ്ട് ഇവർക്ക് പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം മൂല നക്ഷത്രത്തിൻ്റെ പൊരുത്തമുള്ള നക്ഷത്രക്കാരാണ് രേവതി, അശ്വതി, അതുപോലെ തന്നെ തിരുവാതിര, പൂരാടം അങ്ങനെയുള്ള നക്ഷത്രങ്ങളെല്ലാം ഇവരുമായിട്ട് വളരെയധികം പൊരുത്തമുണ്ട്. തിരുവോണവും പൊരുത്തമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള മിക്ക നക്ഷത്രങ്ങളും പൊരുത്തമുണ്ട്. പൊരുത്തമില്ലാത്ത നക്ഷത്രക്കാരോടാണെങ്കിൽ ഇവരധികം വഴക്കോ പ്രശ്നങ്ങളോ അല്ല കാണിക്കുക, ഒരു അകലം, അപ്പം മൈൻഡ് ചെയ്യാതിരിക്കുക അങ്ങനെയുള്ള രീതിയിലുള്ള അകലങ്ങളൊക്കെ ഇവർ കാണിക്കത്തുള്ളൂ. അല്ലാതെ ഇവർ അധികം മാത്രം പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. മറ്റുള്ളവരെ പോലെ വാക്കുതർക്കങ്ങളോ ഒന്നും ഉണ്ടാക്കാറില്ല. ഒരകലം, ഇപ്പോൾ പൊരുത്തത്തിൽപ്പെടാത്ത ആളാണ് മുന്നിൽ വന്നിരിക്കുന്നത്, ചെറിയൊരു ഈർച്ച തോന്നുമ്പോൾ അവരോട് ഇടപെടുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല, എങ്കിലും പൂർണ്ണമായിട്ട് അടുക്കാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ ചെയ്യുന്നത്. ഇനി 2026 ഇവർക്ക് എങ്ങനെ, ഓരോ നക്ഷത്രക്കാർക്ക് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം കോപത്തെ കൺട്രോൾ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പേരും പ്രശസ്തിയൊക്കെ നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, അതിനെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഭയമൊന്നുമില്ല. അപ്പം ഭയമെന്ന് പേരിനും പ്രശസ്തിയും ഭയമുള്ള ആളുകളുണ്ട്. ഭയം കൊണ്ട് മാത്രം പേരും പ്രശസ്തിയും ജീവിതത്തിൽ ആഗ്രഹിക്കാത്തവരുണ്ട്, കഴിവുകളുണ്ടായിട്ട്. അപ്പം കഴിവുകളുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും കഴിവുകൾ നിങ്ങൾ വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ആ ഒരു കഴിവുകൾ നിങ്ങൾ സോഷ്യൽ മീഡിയകളോ മറ്റു കാര്യങ്ങളോ ഉപയോഗിച്ച് നിങ്ങളുടെ രീതിയിലുള്ള രീതിയിൽ ഫേമസ് ആവാനായിട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് ധൈര്യസമേതം ആ ഒരു പ്രവർത്തികൾ എല്ലാ തടസ്സങ്ങളെയും നിങ്ങൾ ഭേദിച്ച് പോകുന്നതുകൊണ്ട് തന്നെ ആരുടെ വാക്കുകൾക്ക് നിങ്ങൾ മറ്റുള്ളവരുടെ വാക്കുകൾക്ക് നിങ്ങൾ വേറെ കൽപ്പിക്കാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നെഗറ്റീവ് കമൻറ്റുകൾ ഒരു പ്രശ്നമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ കാര്യങ്ങളെല്ലാം അതിജീവിച്ച് പോകാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു നെഗറ്റീവ് കമൻറ്റുകളോ നെഗറ്റീവ് ഇമ്പാക്റ്റോ നെഗറ്റീവ് ഫൈഡായിട്ട് ആരുടെ എന്തെങ്കിലും സംസാരിച്ചോ പിന്നെ നിങ്ങൾക്കതൊരു വിഷയമല്ലാത്തതുകൊണ്ട് ആ ഒരു കാര്യത്തെപ്പറ്റി എനിക്കിവിടെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളത് തന്നെ തരണം ചെയ്തോളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫേമസ് ആവാനായിട്ട് കിട്ടുന്ന എല്ലാ അവസരങ്ങളും മാക്സിമം 2026 നിങ്ങൾ വിനിയോഗിക്കുക. തനിയെ വന്നുകൊള്ളും. തനിയെ വന്നുകൊള്ളുമ്പോൾ ഇതെനിക്കുള്ള അവസരമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി ആ കൃത്യസമയത്ത് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ആ ഒരു പ്രവർത്തികൾ ചെയ്യുന്നതനുസരിച്ച് തന്നെ 2026 നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏത് വിഷയമാണ്, ഏത് കാര്യമാണ്, ഏത് മേഖലയിലാണ് നിങ്ങൾക്ക് വിജയിക്കേണ്ടത്, ആ ഒരു മേഖലയിലേക്കുള്ള വളർച്ച വളരെ സുഗമമായിട്ട് നടക്കാൻ പോകുന്ന ഒരു വർഷമാണ് 2026 എന്നുള്ളത് ഞാൻ പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ തന്നെ സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും നിങ്ങൾക്കറിയാം, ഭൂമിയിൽ ജനിക്കുന്ന ഏതൊരു മനുഷ്യജീവിയാണേലും ആ ഒരു വ്യക്തിക്ക് അതിൻ്റെ സമയദോഷമുണ്ട്. കുത്തുവാക്കുകൾ കേൾക്കേണ്ട കുത്തുവാക്കുകൾ കേൾക്കണം, നെഗറ്റീവ് കമൻറ്റുകൾ കേൾക്കണം, സമാധാനക്കുറവുകൾ അനുഭവപ്പെടും, ഭയം അനുഭവപ്പെടും, രോഗങ്ങൾ ബാധിക്കും. അതൊക്കെ സാധാരണ മനുഷ്യരെ ബാധിക്കുന്ന പോലെ തന്നെയാണ് നിങ്ങളെയും ബാധിക്കുന്നത്. അല്ലാതെ നിങ്ങളുടെ നക്ഷത്രത്തിന് മാത്രമായിട്ടൊരു പ്രശ്നം വരും എന്നൊരു കാര്യം ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ശനിദശയിലാണ് ശനിദശ മാറി വരും, നല്ല ശുക്രദശയിലാണ് ശുക്രദശ മാറി വരും. അപ്പോഴത്തെ ഗ്രഹത്തിൻ്റെ ചാരഫലം അനുസരിച്ചുള്ള അനുഭവങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംജാതമാകുന്നതെന്ന് മാത്രം മനസ്സിലാക്കുക. അല്ലാതെ ഇത് മൊത്തമായി കാലക്കേടാണെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇനി വീഡിയോ ഇത്ര നേരം കണ്ട ആളുകൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. അടുത്തായിട്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്ന നക്ഷത്രം എന്ന് പറഞ്ഞാൽ പൂരാട നക്ഷത്രത്തെക്കുറിച്ചാണ്. പൂരാട നക്ഷത്രക്കാരെ പറ്റി സംസാരിക്കുമ്പോൾ പൂരാട നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യമുള്ള നക്ഷത്രക്കാരാണ് ഇവർ. സ്ത്രീക്കും പുരുഷനും രണ്ട് തരം സ്വഭാവമാണ്. മൂല നക്ഷത്രത്തിന് ഞാൻ പറഞ്ഞു ഒരു സ്വഭാവമേ ഉള്ളൂ, അതൊരു സ്വഭാവമുള്ളൂ അവരുടെ രീതികൾ. പക്ഷേ പൂരാട നക്ഷത്രത്തിന് രണ്ട് സ്വഭാവമുണ്ട്. ഇന്ന് സ്ത്രീക്കുള്ള സ്വഭാവം വേറെ, പുരുഷന്മാർക്കുള്ള സ്വഭാവം. ഇതിന് മുന്നിട്ട് നിൽക്കുന്ന സ്ത്രീകളാണ്. പുരാണ നക്ഷത്രക്കാർ സ്ത്രീകൾ സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലും ധൈര്യത്തിൻ്റെ കാര്യത്തിലും ധീരത, അതുപോലെ ആളുകളോട് വാക്കുതർക്കം ഉണ്ടായി കഴിഞ്ഞാൽ ധൈര്യത്തോടു കൂടി അവരെ ചോദ്യം ചെയ്യാനുള്ള ധൈര്യം തുടങ്ങിയവ എല്ലാം കാണിക്കുന്നത് സ്ത്രീകളാണ്. പുരുഷന്മാർ കുറച്ചുപടി ആ ഒരു കാര്യത്തിൽ പിന്നോട്ടാണ്. അതുപോലെ തന്നെ പുരാണ നക്ഷത്രക്കാർ വളരെയധികം സെൻറ്റിമെൻറ്റ്സിൽ വീണു പോകുന്ന മുങ്ങിപ്പോകുന്ന ആളുകളാണ്.
ദുഃഖം വരുന്ന വാർത്തകൾ, ദുഃഖം വരുന്ന രംഗങ്ങൾ, ഇപ്പോൾ സിനിമയിലോ സീരിയലോ കണ്ടാൽ പോലും അങ്ങനെ സീനുകൾ വന്നാൽ പോലും പെട്ടെന്ന് തന്നെ മനസ്സിനെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ആളുകളാണ് പൂരാട നക്ഷത്രത്തിൽപ്പെട്ടവർ. സ്ത്രീകൾ ഈ ഒരു കാര്യത്തിൽ ഇച്ചിരി കൂടി മുൻപന്തിയിലാണ്, അവർക്കതത്ര പ്രശ്നമില്ല. പക്ഷേ പുരുഷന്മാർ പെട്ടെന്ന് വീക്കായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിൽ എവിടെയാണ് പ്രശ്നം എന്ന് വെച്ചാൽ പ്രോഗ്രാമുകൾ കാണുന്നതിലല്ല പ്രശ്നം കിടക്കുന്നത്. പ്രശ്നം കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ അടുത്ത് വന്ന്, അപ്പോൾ പുരുഷന്മാരുടെ ശ്രദ്ധയ്ക്കാണ് പറയുന്നത്, സ്ത്രീകളുടെ കാര്യത്തിൽ അത്ര ആ ഒരു കാര്യങ്ങൾ നമുക്ക് പറയേണ്ട ആവശ്യമില്ല. പുരുഷന്മാരാണെങ്കിൽ നിങ്ങളെ അടുത്ത് വന്ന് ആരെങ്കിലും ദാരിദ്ര്യ ദുഃഖങ്ങളോ സങ്കടങ്ങളോ ഒക്കെ പറയാറുണ്ടെങ്കിൽ അവരെ നിങ്ങൾ ചിലപ്പോൾ പൂരാട നക്ഷത്രത്തിൽപ്പെട്ട ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അടുത്ത് മറ്റ് നക്ഷത്രത്തിൽപ്പെട്ട ഏതൊരു വ്യക്തി വന്നുവെച്ച് പറയുകയാണ്, അവരുടെ സ്വന്തം ജീവിതത്തിലെ ദാരിദ്ര്യങ്ങളോ കടങ്ങളോ കുറവുകളോ കണക്കുകളോ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളവിടെ എടുക്കേണ്ട കാര്യം കേട്ടിരിക്കുക എന്ന് മാത്രമേ ചെയ്യാവൂ. കേട്ടിരിക്കുക. മറുപടിയായിട്ട് എൻ്റെ ജീവിതത്തിലും ഇങ്ങനെയായിരുന്നു, ഞാനും അങ്ങനെയായിരുന്നു, ഞാനിങ്ങനെ കഷ്ടപ്പെട്ടതായിരുന്നു എന്നുള്ള നിങ്ങളുടെ സ്വന്തം കഥകൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാതിരിക്കുക. ഒന്ന്. രണ്ട്, അവർക്ക് സാമ്പത്തികമായി നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യത്തെ മാത്രം നോക്കി വരുന്ന ആളായിരിക്കും. ചിലപ്പോൾ സാമ്പത്തികമായി നിങ്ങളെ ചൂഷണം ചെയ്യാനായിട്ട് വരുന്ന കള്ളക്കഥകൾ മെനഞ്ഞു വരുന്ന ആളുകളായിരിക്കും അവർ. അപ്പോൾ പൂരാട നക്ഷത്രത്തിൽപ്പെട്ട ഒരാളോട് സെൻറ്റിമെൻറ്റ്സ് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ കൈ അയച്ചെന്തെങ്കിലും സാമ്പത്തിക സഹായം ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾ നിങ്ങൾക്ക് അർഹരായവർക്ക് നിങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യാം, അനർഹരായവരെ ഒഴിവാക്കുകയും വേണം. അപ്പോൾ അനർഹനായ ഒരാളാണ് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഈ കള്ളക്കഥകൾ പറയുന്നതെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അങ്ങനെ വലിയ പ്രശ്നത്തിലാണ്, ദുഃഖത്തിലാണ്, സമ്പത്തില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ മൈൻഡ് പെട്ടെന്ന് തന്നെ ആ ഒരു ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വന്നിട്ട് അവരെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്ത് നിർത്താൻ മേലാതെ വരും. കാരണം നിങ്ങളുടെ മൈൻഡ് പെട്ടെന്ന് തന്നെ വീക്കായി പോകും. കാരണം വെച്ചാൽ നിങ്ങൾ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കും, നിങ്ങൾ സാമ്പത്തിക താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. കുറച്ച് കാലം കഴിയുമ്പോൾ ആ വ്യക്തിയുടെ സമയദോഷമൊക്കെ മാറി ആ വ്യക്തി സാമ്പത്തികമായി രക്ഷപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങളെ പിന്നെ ഒരിക്കലും തിരിഞ്ഞു നോക്കുകയോ ചിരിച്ചു കാണിക്കുകയോ മുഖത്തേക്ക് നോക്കുകയോ ചെയ്യാത്ത രീതിയിൽ അകന്നു പോകും. ഇനി സ്ത്രീകളുടെ കാര്യങ്ങൾ, സ്ത്രീകളുടെ കാര്യത്തിലാണെങ്കിലും സഹായ സഹകരണങ്ങൾ കുറഞ്ഞിരിക്കും. സ്ത്രീകൾക്ക് അല്പം കൂടി ബോൾഡായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. പക്ഷേ ഒരു പ്രശ്നമുണ്ട് സംസാരിക്കുന്ന കാര്യത്തിൽ. സംസാരിക്കുന്ന കാര്യത്തിൽ സ്വന്തം വീട്ടിലെ സ്റ്റോറി പുറത്തേന്ന് പറയുക, അല്ലെങ്കിൽ ഫോണിൽ കൂടി സംസാരിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർ സംസാരിച്ചു, മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ കേൾക്കുക, തിരിച്ച് സംസാരിക്കുക. സാമ്പത്തിക സഹായങ്ങളൊന്നുമില്ലെങ്കിൽ സ്ത്രീകൾ ചെയ്യുന്ന മെയിൻ ഒരു കാര്യമാണിത്. ഈ ഒരു കാര്യം സ്ത്രീകളും കൺട്രോൾ ചെയ്യണം. സ്വന്തം ന്യൂസുകളും ചരിത്രങ്ങളും ഒന്നും ഭവനത്തിലെ കാര്യങ്ങളൊന്നും പുറത്തുള്ളവരോട് പറഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. അത് കൺട്രോൾ ചെയ്യണം. അല്ലെങ്കിൽ നാളെ നമ്മളെ അടിക്കാനുള്ള ഒരു ആയുധമായിട്ടോ അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കാനുള്ള ആയുധമായിട്ടോ നാളെ നമ്മുടെ ശത്രു ആ വ്യക്തിയുമായിട്ട് തെറ്റിപ്പിരിയുമ്പോൾ ആ വ്യക്തി തിരിച്ച് ഉപയോഗിക്കാതിരിക്കണമെങ്കിൽ ഇന്ന് നമ്മൾ പറയുന്ന ആ കഥകൾ നിർത്തുക എന്നുള്ളതാണ് പറയേണ്ടത്. ഇനി അത്രയ്ക്ക് ബുദ്ധിമുട്ട് ആണ് ഇങ്ങനെ വരുന്നു എന്നുള്ളെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങളുടെ ആ ഒരു അനുഭവങ്ങൾ എഴുതി വെക്കുക, അതിനുശേഷം കീറിക്കളയുക. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും റെക്കോർഡ് ചെയ്യേണ്ട ദിവസം മൊബൈലിൽ എവിടെയെങ്കിലും റെക്കോർഡ് ചെയ്ത് വെക്കുക, അതിനുശേഷം റെക്കോർഡ് മായ്ച്ചു കളയുക. അപ്പം നിങ്ങൾക്ക് അല്പം സമാധാനം കിട്ടും. അല്ലാതെ ഫോണിൽ ചെന്ന് വെച്ച് എല്ലാ ആളുകളോടും നിങ്ങളുടെ കഥകൾ പറയുകയാണെങ്കിൽ നാളെ തീർച്ചയായും ആ ഒരു കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തിട്ട് വെച്ചിട്ടാണെങ്കിൽ പോലും നിങ്ങളെ തിരിച്ച് ഭീഷണിപ്പെടുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പൂരാട നക്ഷത്രത്തിൽ. അതുകൊണ്ട് തന്നെ സെൻറ്റിമെൻറ്റ്സിൽ വീക്കായി പോകരുത്. ഫാമിലി മെമ്പേഴ്സിൻ്റെ കാര്യത്തിൽ സെൻറ്റിമെൻറ്റ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ വന്നാൽ ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് ഒരു പരിചയമില്ലാത്ത ആളുകൾ, നിങ്ങൾ ഇന്ന് പരിചയപ്പെട്ട ആളുകളാണെങ്കിൽ പോലും നിങ്ങളോട് പറയുന്ന സെൻറ്റിമെൻറ്റ്സ് കഥകളിൽ നിങ്ങൾ വീഴാതിരിക്കുക. രണ്ടും മൂന്നും തവണ അതിൽ സത്യമുണ്ടോ എന്നുള്ള കാര്യം പരിശോധിച്ചറിയുക, ചിന്തിക്കുക, സ്വന്തം യുക്തിബോധത്തോടു കൂടി ചിന്തിക്കുക. ഇങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ 2026 നല്ല രീതിയിൽ നിങ്ങൾക്ക് പോകും. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനമായും അഭിമുഖീകരിക്കുന്ന ഒരൊറ്റ പ്രശ്നം ഇത് മാത്രമേ ഉള്ളൂ, സെൻറ്റിമെൻറ്റ്സ്. ആ സെൻറ്റിമെൻറ്റ്സ് വേണ്ട എന്ന് വെച്ചെടുക്കുമ്പോൾ, ഇനി സെൻറ്റിമെൻറ്റ്സേ വേണ്ട എന്ന് വെച്ചെടുക്കുമ്പോൾ വീട്ടിൽപ്പെട്ട ഫാമിലി മെമ്പേഴ്സിനോട് സെൻറ്റിമെൻറ്റ്സ് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടുള്ള തീരുമാനം എടുക്കരുത്. ഫാമിലി മെമ്പേഴ്സിൻ്റെ ലൈഫ് വേറെ, നിങ്ങളുടെ ഫാമിലിയിൽ ആരൊക്കെ ഉണ്ടോ, അതായത് നിങ്ങൾ ഭാര്യ, ഭർത്താവ്, കുടുംബം, ഇതല്ലാതെ നിങ്ങളോട് അകന്നു മാറിയ ബന്ധുക്കൾ നിങ്ങളുടെ ഫാമിലി മെമ്പർ ആണെന്ന് പറഞ്ഞിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാനുമല്ല ഈ പറയുന്നത്. നിങ്ങൾ നേരത്തെ തീരുമാനമെടുത്തിട്ടുണ്ട് നിങ്ങളുടെ ഫാമിലി മെമ്പറിനോട് മാറിയിരിക്കുകയാണ്, നിങ്ങൾ അവരോട് തെറ്റിപ്പിരിഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ അവരോട് പോയി സ്നേഹിക്കാനല്ല ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ഭാര്യ, മക്കൾ, നിങ്ങളുടെ പിതാവ്, അങ്ങനെയുള്ള ആളുകൾ, നിങ്ങളോട് ഇപ്പോൾ സഹായത്തിൽ നിൽക്കുന്ന ആളുകളുമായിട്ട് മാത്രമേ നിങ്ങൾ അറ്റാച്ച്മെൻറ്റ് വെക്കാവൂ. അല്ലാതെ പുറത്തുനിന്ന് വരുന്ന ഒരാളുമായിട്ടും അനാവശ്യമായ അറ്റാച്ച്മെൻറ്റ് വെക്കരുത്. അതുപോലെ തന്നെ പൂരാട നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പുരുഷന്മാരുടെ കാര്യത്തിൽ ഈ ഒരു കാര്യം അത്ര ഇതല്ല. സ്ത്രീകളുടെ കാര്യത്തിൽ സ്വന്തം കുടുംബത്തിൽപ്പെട്ട ആളുകളെ കൂടുതലായിട്ട് അവർ സ്നേഹിക്കും. അതായത് സ്വന്തം ബന്ധുക്കൾ, ഇപ്പം സ്ത്രീയുടെ ബന്ധുക്കൾ, അവർ ഭർത്താവിൻ്റെ വിവാഹം കഴിഞ്ഞ സ്ത്രീയാണെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരോട് പൂർണ്ണമായി അകന്നിരിക്കാറുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നുണ്ട് എങ്കിൽ നാളെ ഈ ഭർത്താവിൻ്റെ ഭാഗത്തുനിന്നൊരു വീഴ്ച, അല്ലെങ്കിൽ മരണമോ, അല്ലെങ്കിൽ വിവാഹമോചനമോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ അകന്ന് താമസിക്കേണ്ടായ പ്രശ്നങ്ങളോ വാക്കുതർക്കങ്ങളോ വഴക്കുകളോ വരുന്ന സമയത്ത് നിങ്ങളുടെ സമ്പത്തും സാമർഥ്യവും തീർന്നിരിക്കുന്നൊരു സമയത്താണെങ്കിൽ, നിങ്ങളെക്കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനങ്ങളൊന്നും ഇല്ലയെന്ന് കാണുന്ന സമയത്ത് നിങ്ങളുടെ ബന്ധുക്കളും നിങ്ങളെ തഴഞ്ഞു പോകാനുള്ള, അതായത് നിങ്ങളെ കൈവിട്ട് പോകാനുള്ള, നിങ്ങളെ കൈവിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ജാഗ്രതയോടുകൂടി ഇരിക്കണം. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ സ്ത്രീയാണ് നിങ്ങളുടെ ഭർത്താവ്, അതുപോലെ നിങ്ങളുടെ മക്കളോട് കൂടുതൽ സ്നേഹം കാണിക്കുക, അല്ലാതെ നിങ്ങളുടെ ബന്ധുക്കളോട് മാത്രമായ സ്നേഹങ്ങൾ പങ്കുവെക്കാതിരിക്കുക, അവരോട് മാത്രമായ ചായ്വ് കാണിക്കാതിരിക്കുക. അങ്ങനെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് പരാജയം തേടി വരാറുണ്ട് സാധ്യതയുണ്ട്. ഇപ്പോഴല്ല, നിങ്ങളുടെ വാർദ്ധക്യ കാലത്ത്, പ്രധാനപ്പെട്ട കാലത്ത് പരാജയം തേടി വരും. നിങ്ങളിപ്പോൾ ഒരു 20 വയസ്സ്, 25 വയസ്സ്, 30, 35 വയസ്സുള്ള ഒരു സ്ത്രീയോ ആണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ആ പ്രശ്നം ബാധിക്കില്ല. പക്ഷെ മുന്നോട്ട് കാലം കടക്കും തോറും ഈ ഒരു പ്രശ്നം സംജാതമാണ്. അങ്ങനെ വന്നിട്ടുള്ള പൂരാട നക്ഷത്രക്കാർ നമ്മൾ അനലൈസ് ചെയ്തപ്പോൾ നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഒരുപാട് ഒട്ടുമിക്ക ആളുകളുടെയും പൂരാട നക്ഷത്രത്തിൽ ഇത് സെയിമായിട്ടാണ് സംഭവിച്ചിരിക്കുന്നത് സ്ത്രീകളുടെ നക്ഷത്രത്തിൽ. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം അറിവുശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്നത്. ഇപ്പോഴേ തന്നെ നിങ്ങളൊരു സ്റ്റെപ്പ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ആപത്തിൽ നിന്ന് രക്ഷപ്പെടാം. എന്താണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ വിവാഹം കഴിച്ചൊരു സ്ത്രീയാണ്, നിങ്ങൾ ഭർത്താവിൻ്റെ വീട്ടുകാരെ കൂടി സ്നേഹിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ ഒരു വിധത്തിലുള്ള സപ്പോർട്ടും കിട്ടാതെ പോകും. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ വിഷയങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇതുപോലുള്ള വിഷയങ്ങൾ ഇഷ്ടമാണെങ്കിൽ അവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകകൂടി ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്ന നക്ഷത്രം ഉത്രാട നക്ഷത്രമാണ്. അതിനു മുമ്പായിട്ട് പൂരാട നക്ഷത്രക്കാർക്ക് എന്താണ് 2026 എങ്ങനെയാണെന്ന് കൂടി ഒന്നുകൂടി നമ്മൾ വിശദമാക്കാൻ. 2026 നിങ്ങൾ ഈ സംസാരിക്കുന്ന കാര്യത്തിൽ കൺട്രോൾ ചെയ്തുള്ള സംസാരങ്ങൾ, അതുപോലെ തന്നെ ചിന്തകൾ മറ്റുള്ളവരോട് പങ്കുവെക്കുന്നത് അല്പം ശ്രദ്ധിച്ച് നീങ്ങിയാണെങ്കിൽ 2026 നിങ്ങൾക്ക് സുഗമമായിട്ട് പോകാം. നിങ്ങൾക്ക് ഭക്ഷണത്തിന് പ്രത്യേകിച്ച് തടസ്സങ്ങളുണ്ടാവില്ല, നിങ്ങൾക്ക് സമ്പത്തിനും പ്രത്യേകിച്ച് തടസ്സങ്ങളുണ്ടാവില്ല. കണക്ക് പറഞ്ഞ സമ്പത്ത് മേടിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ഉദാസീനത കാണിക്കാതെ ധൈര്യത്തോടു കൂടി ധൈര്യസമ്മതമായി പണം നിങ്ങൾ കൈകാര്യം ചെയ്യുക. പ്രത്യേകിച്ച് പുരുഷന്മാർ പണം വാങ്ങേണ്ട സമയത്ത് പണം വാങ്ങുക, അല്ലാതെ സെൻറ്റിമെൻറ്റ്സിൻ്റെ പുറത്ത് അതിനെ വിട്ടുകളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സാമ്പത്തികമായി താഴേക്ക് പോകും. സ്ത്രീകളുടെ കാര്യത്തിൽ കാര്യം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, സ്ത്രീകൾക്ക് അതിനുള്ള ധൈര്യം ഓട്ടോമാറ്റിക്കായിട്ട് ലഭിക്കും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 2026 വളരെയധികം ഉയർച്ചയിലേക്ക് പോകും. നിങ്ങൾക്ക് കലാപരമായ ധാരാളം കഴിവുകൊണ്ട് ആ കാര്യത്തിൽ നിങ്ങൾ മേയ്ക്കുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് ഉത്രാട നക്ഷത്രത്തിലേക്ക് വരാം. അപ്പം പൂരാടം കഴിഞ്ഞ് ഉത്രാടം, മൂലം പൂരാടം ഉത്രാടം, ഈ മൂന്ന് നക്ഷത്രങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഉത്രാട നക്ഷത്രക്കാരെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഉത്രാട നക്ഷത്രക്കാർക്ക് തീർച്ചയായും ജീവിതത്തിലൊരു വാശിയുള്ള ആളുകളാണ്. സാമ്പത്തികമായി രക്ഷപ്പെടണം എന്നുള്ള വാശിയിലെ ചെറുപ്പകാലത്ത് ഇവരുടെ പ്രതിബന്ധങ്ങളെല്ലാം തകർത്ത് ഇവർ മുന്നോട്ട് സഞ്ചരിച്ച് ഇവർ ഇവരുടെ ലക്ഷ്യം കാണും. ഇവർ ജോലി സമ്പാദിക്കും, അതുപോലെ തന്നെ വാശിപ്പുറത്ത് ഇവർ സമ്പത്തുണ്ടാക്കും, ഭവനമുണ്ടാക്കും, എല്ലാം ഉണ്ടാക്കുമെങ്കിലും ഇവർ ചെയ്യുന്നതിൽ വലിയൊരു മിസ്റ്റേക്കുണ്ട്. ഉത്രാട നക്ഷത്രത്തിൽപ്പെട്ടയാൾ സ്ത്രീയാണെങ്കിൽ, ഉത്രാടം നക്ഷത്രത്തിൽപ്പെട്ട ആൾ പുരുഷനാണെങ്കിൽ രണ്ടുപേരുടെയും കൂടി ഒറ്റ കാര്യമാണ് പറയാൻ പോകുന്നത്. ഇത് അധികം സ്വഭാവത്തിന് വലിയ വ്യത്യാസങ്ങൾ നമുക്കിവിടെ പറയാനില്ല, മറ്റു വേർതിട്ട് നിൽക്കുന്ന പൂരാടം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുണ്ടാക്കുന്ന സമ്പത്ത്, നിങ്ങൾ സ്ത്രീയാണെങ്കിൽ നിങ്ങളുടെ സമ്പത്ത് മുഴുവനായിട്ട് വീട്ടിലെ ആളുകളെ മൊത്തത്തോട് ഏൽപ്പിച്ചിട്ട് നിങ്ങൾ വെറുതെ കയ്യിൽ മുഴുവൻ ഒന്നുമില്ലാതെ പുറത്തേക്ക് ഇറങ്ങിയ ഒരു വാഹനത്തിന് വണ്ടിക്കൂലി പോലും ഇല്ലാത്ത രീതിയിൽ നിങ്ങളെ ഇരിക്കാൻ പാടില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര ധനം നിങ്ങളുടെ കയ്യിൽ എടുത്തു വെച്ച ശേഷം അതിൻ്റെ പങ്ക് മാത്രമേ നിങ്ങളുടെ ജീവിത പങ്കാളിക്കോ മറ്റുള്ളവർക്കോ മൊത്തമായി എടുത്തു കൊടുക്കാവുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യം വരുന്ന സമയത്ത് നിങ്ങൾ അവരോട് ചോദിച്ചാൽ പോലും കിട്ടാത്തൊരവസ്ഥ വരും. ഇത് തന്നെ പുരുഷന്മാരുടെ കാര്യത്തിൽ. പുരുഷന്മാരാണെങ്കിലും ജീവിത പങ്കാളിയെ കംപ്ലീറ്റ് കൊണ്ട് ധനം ഏൽപ്പിക്കുന്ന ഒരു സ്വഭാവം ഉത്രാട നക്ഷത്രക്കാർക്ക് ഉണ്ട്. അത് വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ്. ധനപരമായ കാര്യങ്ങൾ നിങ്ങൾ ജീവിത പങ്കാളിക്ക് കൊടുക്കേണ്ട ധനം കൊടുക്കുന്നതോടൊപ്പം നിങ്ങളുടെ കയ്യിരിക്കുന്ന മുഴുവൻ ധനത്തെ തീർത്ത് കളഞ്ഞു കൊടുക്കരുത്. മൊത്തത്തോടു കൂടി അങ്ങോട്ട് ഏൽപ്പിച്ച ശേഷം പിന്നെ അവരുടെ കാല് പിടിക്കുന്ന അവസ്ഥ വരരുത്. കാരണം മനുഷ്യൻ പലതരമാണ്. ആ പലതരത്തിലുള്ള ആളുകൾ പലതരം സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷം ആളുകളുടെ മട്ട് മാറാവുന്നുണ്ട്. സമ്പത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ആളുകളുടെ മട്ട് മാറും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പിന്നീട് സമ്പത്തേ ഇല്ലാതെ നിങ്ങൾക്ക് അനങ്ങാൻ മേലാതെ നിങ്ങളുടെ ജോലിയുടെ അടുത്ത ശമ്പളം വരുന്ന സമയത്തും ഇത് തന്നെ ഇങ്ങനെ തനിയെ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ഒരിക്കലും രക്ഷപ്പെടുകയില്ല. അതുകൊണ്ട് അത്യാവശ്യമായ ധനവിനിയോഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ് പറയുന്നത്. അല്ലാതെ നിങ്ങളുടെ ജീവിത പങ്കാളി കംപ്ലീറ്റ് പണത്തെ കൈയടക്കുന്ന അവസ്ഥയിലേക്ക് പോകരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളതിന് ലിമിറ്റ് ഇടുക എന്നുള്ള കാര്യമാണ് പറയേണ്ടത്. ഇത് എല്ലാ ഉത്രാട നക്ഷത്രക്കാരെയും ബാധിക്കുന്നാൽ ചില പാദങ്ങളിലുള്ളവർക്ക് മാത്രമാണ് ബാധിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ ചെന്ന് വഴക്കുണ്ടാക്കി പെട്ടെന്ന് തന്നെ ധനം തിരിച്ചു താ എന്നും പറഞ്ഞുകൊണ്ട് വഴക്കുകൾ ഉണ്ടാക്കാനല്ല പറയാൻ ഈ കാര്യത്തിലൂടെ ഞാനിവിടെ പറയുന്നത്. ഞാൻ അർത്ഥമാക്കുന്ന കാര്യം ഇതാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം, കൺട്രോൾ ചെയ്യണം. വാക്കർക്കങ്ങൾ ഉണ്ടാക്കാൻ അത്യാവശ്യമുള്ള ധനങ്ങൾ മാത്രമാണ് മറ്റുള്ളവർക്ക് വേണ്ടി വിനിയോഗിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സേവിങ് ആയിട്ട് നിങ്ങൾ തന്നെ സൂക്ഷിക്കുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുക. നിങ്ങളുടെ കയ്യിൽ ധനം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത ഒരവസ്ഥ നിങ്ങൾക്ക് സംജാതമാകാറുണ്ട്. ഈ ഒരു കാര്യങ്ങൾ നിങ്ങളെ ചൂഷണം ചെയ്യുന്ന ആരാണെന്ന് കൃത്യമായി കണ്ടെത്തി അവരോട് വാക്കുതർക്കങ്ങൾക്കോ വഴക്കുകൾക്കോ പോകാതെ, മറ്റ് കയ്യാങ്കളിക്കൊന്നും പോകാതെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ലെവൽ കീപ്പ് ചെയ്യുക. ആരോടും വഴക്കുണ്ടാക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ലെവൽ കീപ്പ് ചെയ്ത് നിങ്ങൾ കൃത്യമായ ധനം നിങ്ങളുടെ കൈവശം വെച്ച് കഴിഞ്ഞാൽ ഉത്രാട നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചൊന്നും പേടിക്കേണ്ട. കലാപരമായ കഴിവുള്ളവരാണ് ഉത്രാട നക്ഷത്രക്കാരെ. ഇവർക്ക് കലാപരമായ ഒരുപാട് ഫീൽഡിൽ കയറി പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. എന്തും ചെയ്യാനുള്ള ധൈര്യവും ഇവർക്കുണ്ട്. അതുപോലെ തന്നെ ആരെങ്കിലും ദുഃഖിപ്പിക്കുന്ന വാർത്തകൾ പറഞ്ഞാലൊന്നും പെട്ടെന്ന് പറഞ്ഞ് മൈൻഡൊന്നും വീക്കാവില്ല. നെഗറ്റീവ് കമൻറ്റുകൾക്ക് ചെവി കൊടുക്കുന്നവരല്ല ഇവർ കൂടുതലായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. എങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ തോതിലുള്ള മദ്യപാനം പോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ആ കാര്യം നിർത്തേണ്ടതാണ്, പെർമനൻ്റായിട്ട് നിർത്തേണ്ടതാണ്. അത് സിഗരറ്റ് മറ്റ് ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവ ഉപയോഗിക്കുകയോ ചെയ്യരുത്. കാരണം അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ ആളുകൾക്ക് എളുപ്പം സാധിക്കുന്ന വസ്തുക്കളാണിവ. ഇത് മൂല നക്ഷത്രക്കാർക്കും പൂരാട നക്ഷത്രക്കാർക്കും അത്ര ബാധകമല്ല. കാരണം വെച്ചാൽ അവർ തനിയെ കൺട്രോൾ ആയിക്കോളും. പക്ഷേ നിങ്ങളുടെ കാര്യത്തിൽ കൺട്രോൾ ചിലപ്പോൾ മറ്റൊരാളുടെ കയ്യിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളെ അങ്ങനെ രീതിയിൽ മറ്റൊരാളുടെ കയ്യിലൊരു ചട്ടുകമാക്കി മാറ്റാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഉത്രാട നക്ഷത്രക്കാർ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഇത്തരം ശീലങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരം ലഹരി വസ്തുക്കൾ പൂർണ്ണമായി ഉപയോഗിക്കുന്നു, പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ ഉപേക്ഷിച്ച് കളയുകയോ ചെയ്യുക. ഉപേക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ല. കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും നിങ്ങൾ സ്വന്തം സേഫ്റ്റി, നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നമല്ല വരുന്നത്, മറ്റുള്ളവർ നിങ്ങളെ അവരുടെ കളിപ്പാവയാക്കാതിരിക്കാനുള്ള കാര്യമാണ്. ഇനി നിങ്ങൾക്ക് അത്തരം വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആൾ, നിങ്ങൾ ചെറുതായി മദ്യപിക്കുന്നൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ സ്വന്തം കാര്യത്തിന് ചെയ്യുക. കൂട്ടുകൂടി വിളമ്പുന്ന ആ ഒരു പരിപാടി നിർത്തുക. സ്വന്തമായ കാര്യത്തിന് പോവുക, ഒറ്റയ്ക്ക് പോയി ഒറ്റയ്ക്ക് തിരിച്ചു വരിക എന്ന കാര്യങ്ങൾ ചെയ്യുക. അല്ലാതെ നമ്മളിതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ലഹരി വസ്തുക്കളൊന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല, മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു ബോധവൽക്കരണമായിട്ട് നിങ്ങൾ ചിന്തിക്കുക. അതുപോലെ തന്നെ അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 2026 ഏതൊരു കൊല്ലവും നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അപ്പോൾ അതുപോലെ നല്ലൊരു 2026 നല്ലൊരു പുതുവർഷമാണ് ഞാൻ ഇവിടെ ആശംസിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എത്രയും വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക. Thank you.